എന്താണ് വെട്ടി നിരത്തുന്നത്?
നെൽപ്പാടം നികത്തി വാഴ വെച്ചിരിക്കുകയാണല്ലോ അവിടെ. ആ വാഴ മുഴുവൻ ഞങ്ങൾ വെട്ടും.
വാഴയും ഒരു കൃഷിയല്ലേ മുകുന്ദ?
ആയിരിക്കാം, പക്ഷെ വാഴക്കൊല കൊണ്ട് ചോറുണ്ടാക്കാൻ പറ്റില്ലല്ലോ. ദോശ, പുട്ട്, ഇഡ്ഡലി, ചോറ്, ചുരുക്കത്തിൽ മലയാളിയുടെ അടിസ്ഥാന ആഹാരത്തിന് അരി തന്നെ വേണം. നെൽപ്പാടം നികത്തിയാൽ അരിക്കെവിടെ പോകും? ആന്ധ്രാക്കാരന്റെ അരി ലോറി വരുന്നതും കാത്ത് മലയാളി വായും പൊളിച്ചിങ്ങനെ ഇരിക്കണമെന്നാണോ അച്ഛൻ പറയുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
എങ്കിൽ ആ വിഷയം വിട്ടേക്കൂ. വെട്ടിനിരത്തൽ പാർട്ടി നയമാണ്, നടപ്പിലാക്കിയേ പറ്റൂ.
റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോ വോഡ്ക കുടിക്കാത്ത നേതാക്കന്മാർ അപൂർവമായിരുന്നു.
അങ്ങനെ വോഡ്ക കുടിച്ചു കുടിച്ചാണല്ലോ റഷ്യയിലെ കമ്മ്യൂണിസം തകർന്നത്. അച്ഛൻ ഒന്ന് ഓർക്കണം, പാർട്ടി പിളർപ്പിന് ശേഷം, അതായത് 1964-ന് ശേഷം നമ്മൾ റഷ്യയെ അംഗീകരിക്കാറില്ലല്ലോ.
ആ 64-ന് മുമ്പ് വോഡ്ക കുടിച്ചിരുന്ന നേതാക്കന്മാരെ നമ്മൾ അംഗീകരിച്ചിരുന്നു.
അത് പിന്നെ പാർട്ടിക്ക് തെറ്റ് പറ്റിയതാണ്. തെറ്റ് പറ്റിയാൽ 30-ഓ 40-ഓ വർഷം കഴിഞ്ഞാലും പാർട്ടി അത് തിരുത്താറുണ്ടല്ലോ.
ആ, അത് ശരിയാ. അങ്ങനെ വരുമ്പോ ഇന്നത്തെ വാഴ വെട്ട് തെറ്റായി പോയി എന്ന് കുറെ കാലം കഴിഞ്ഞ് ബോധ്യപ്പെട്ടാൽ ഇപ്പോ വെട്ടിയവർ തന്നെ കാണുമോ പകരം വാഴ വെച്ചു കൊടുക്കാൻ?
ഈ വോഡ്ക വാഴവെട്ട്, ഇത് രണ്ടും രണ്ട് വിഷയങ്ങളാണ്.